സംസ്ഥാനത്ത് നടന്ന തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം പുറത്തു വന്നു. 10ഓളം സീറ്റുകൾ UDFും 10ഓളം സീറ്റുകൾ തന്നെ LDFും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇടുക്കി ജില്ലയിൽ മൂന്നാർ പഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രാധാന്യമേറെയാണ്. ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ രാഷ്ട്രീയ കച്ചവടം നടത്തുന്നവർക്ക് കിട്ടിയ വലിയ തിരിച്ചടിയാണ് മൂന്നാറിൽ കണ്ടത്. മൂന്നാർ പഞ്ചായത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് വാർഡുകളും കോൺഗ്രസ് വിജയിച്ചു. 11, 18 വാർഡുകളിലാണ് UDF സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. 11-ാം വാർഡായ മൂലക്കടയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി നടരാജൻ 35 വോട്ടിന് വിജയിച്ചു. അതുപോലെ 18-ാം വാർഡിലും വലിയ വിജയമാണ് UDF സ്ഥാനാർത്ഥി നേടിയത്. കോൺഗ്രസ് അംഗങ്ങളായിരുന്ന പ്രവീണ രവികുമാർ, അതുപോലെ എം രാജേന്ദ്രൻ എന്നിവർ കൂറുമാറി LDFിലെത്തിയത് വലിയ വാർത്തയായിരുന്നു. ഇതോടെയാണ് ഇവർക്ക് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചത്. ഇതിനെതിരെ കോൺഗ്രസ് പരാതി നൽകിയതിനെ തുടർന്നാണ് ഇരുവരെയും അയോഗ്യരാക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിറക്കിയത്. പിന്നീട് ഹൈക്കോടതിയും ഇതേ ഉത്തരവ് ശരിവെക്കുകയാണ് ഉണ്ടായത്. അതോടെയാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതും അത് നടന്ന് ഫലം പ്രഖ്യാപിച്ചതും. കോൺഗ്രസിന് ഭൂരിപക്ഷമുണ്ടെങ്കിലും നിലവിൽ മൂന്നാർ പഞ്ചായത്ത് ഭരിക്കുന്നത് LDF ആണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 21 അംഗ ഭരണസമിതിയിൽ 11 അംഗങ്ങളുടെ പിന്തുണയോടെ കോൺഗ്രസാണ് ആദ്യം അധികാരത്തിലെത്തിയത്. എന്നാൽ രണ്ടംഗങ്ങൾ കൂറുമാറി ഇടതുപാളയത്തിലേക്ക് പോയതോടെയാണ് കോൺഗ്രസിനവിടെ ഭരണം നഷ്ടമായത്. ജനാധിപത്യമാണ് മൂന്നാറിലന്ന് തോറ്റുപോയത്. കൂറുമാറിയവർക്ക് LDF ഭരണത്തിൽ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ ലഭിച്ചതോടെ അവർക്ക് വലിയ സന്തോഷമായെങ്കിലും ജനാധിപത്യം അവിടെ തോറ്റുപോയി. ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള ഇടതുപക്ഷത്തിന്റെ എല്ലാ കുതന്ത്രങ്ങളും നടക്കുന്ന സ്ഥലമാണ് ദേവികുളം നിയോജക മണ്ഡലത്തിൽപ്പെടുന്ന മൂന്നാർ എന്ന് നമുക്കറിയാം. ദേവികുളം മണ്ഡലത്തിലെ MLAയെ തന്നെ നമുക്കറിയാം. കള്ളജാതി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കിയും MLA ആയ ആളാണ് ദേവികുളം MLA A രാജ എന്നത് സുപ്രീം കോടതിയിൽ കേസ് നടക്കുകയാണ്. തോട്ടം തൊഴിലാളികളുടെ ഇടയിൽ ഭരണസ്വാധീനം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാമെന്നൊക്കെ കരുതിയാണ് CPM മൂന്നാറിൽ കച്ചവട രാഷ്ട്രീയം നടത്തി വന്നത്. പക്ഷേ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വൻ വിജയം നേടുകയും പഞ്ചായത്ത് ഭരണമുറപ്പിക്കുകയും ചെയ്തതോടെ കേരളത്തിൽ ഒരിക്കൽ കൂടി ജനാധിപത്യം വിജയിച്ചിരിക്കുന്നു.